ലഹരി കേസിൽ പ്രതിയായ നടൻ ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ ഇന്ന് 3 നിർണായക യോഗങ്ങൾ നടക്കാൻ പോവുകയാണ്. ഷൈൻ ടോമിനെ വീണ്ടും ചോദ്യം ചെയ്യുന്നതിൽ തീരുമാനമെടുക്കാൻ കമ്മീഷണറുടെ അധ്യക്ഷതയിൽ അന്വേഷണ സംഘം യോഗം ചേരും.
സിനിമാ സെറ്റിൽ മോശമായി പെരുമാറിയെന്ന vincy അലോഷ്യസിന്റെ പരാതി വൈകിട്ട് ചേരുന്ന സൂത്രവാക്യം സിനിമയുടെ ആഭ്യന്തര സമിതി പരിഗണിക്കും. ഷൈനെതിരെ നടപടി വേണമോ എന്ന് തീരുമാനിക്കാൻ ഫിലിം ചേംബറിന്റെ മോണിറ്ററിംഗ് സമിതിയും ഉച്ചയ്ക്ക് ശേഷം യോഗം ചേരുന്നുണ്ട്.
നമുക്ക് ഈ വാർത്തയുടെ പല തലങ്ങളിലുള്ള വിവരങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. നമ്മളോടൊപ്പം റിപ്പോർട്ടർമാർ ചേരുന്നുണ്ട്. അരുൺ ശങ്കറാണ് ഫിലിം ചേംബറിൽ നിന്നുള്ള വിവരങ്ങൾ നൽകുക. ശ്യാമപ്രസാദ് ഉത്തമനും അതിനോടൊപ്പം തന്നെ ബിനിലും നമ്മളോടൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നമുക്ക് ബിനിലിൽ നിന്ന് തുടങ്ങാം. ബിനിൽ, നിയമപരമായ നടപടികൾ എങ്ങനെയാണ്? ഇന്നിപ്പോൾ നിർണായകമായ യോഗം ചേരുന്നുണ്ട്. ഏതു തരത്തിലുള്ള നടപടിയുമായി മുന്നോട്ട് പോകാനാണ് അന്വേഷണ സംഘം തീരുമാനിക്കുന്നത്?
മാധു, ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ കൊച്ചി സിറ്റി പോലീസ് മേധാവിയായിട്ടുള്ള പുട്ട വിമലാദിത്യ ഈ സ്ഥലത്തേ ഇല്ലായിരുന്നു. അദ്ദേഹം 4 ദിവസത്തെ അവധിയിലായിരുന്നു. അദ്ദേഹം ഇന്ന് തിരിച്ചെത്തുകയാണ്. അദ്ദേഹം ഉന്നത ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചനയ്ക്ക് തീരുമാനിച്ചിട്ടുണ്ട്. ആ യോഗം അല്പസമയത്തിനകം നടക്കും. ഇപ്പോൾ അദ്ദേഹം അല്പസമയത്തിനകം ജില്ലാ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ ചടങ്ങിലേക്ക് വരുന്നുണ്ട്. ഇവിടെ വെച്ച് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മളെല്ലാം അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത് നാളെ ഹാജരാകാൻ ആവശ്യപ്പെട്ട് നേരത്തെ ഷൈൻ ടോം ചാക്കോയ്ക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഇന്ന് ഹാജരാകാമെന്ന് ഷൈൻ പോലീസിനെ മുൻകൂട്ടി അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ വരേണ്ടതില്ല എന്നത് ഇന്നലെ പോലീസ് ഷൈൻ ടോമിനെ അറിയിച്ചിട്ടുണ്ട്. കാരണം ആ ശാസ്ത്രീയ പരിശോധനാ ഫലത്തിന് വേണ്ടി പോലീസ് കാത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഷൈൻ ടോമിനൊപ്പം ഈ ഹോട്ടലിൽ എത്തിയിരുന്ന മറ്റു 3 പേരുണ്ട്. അവരെ ചോദ്യം ചെയ്ത് കൂടുതൽ കാര്യങ്ങൾ ആ പോലീസിന് ശേഖരിക്കേണ്ടതുണ്ട്. ഷൈൻ പോലീസിന്റെ ചോദ്യങ്ങൾക്ക് നൽകിയിരിക്കുന്ന മറുപടിയുണ്ട്. ആ മറുപടി വിശകലനം ചെയ്ത് അതിലെ പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കി കൂടുതൽ നടപടികളിലേക്ക് പോകണം. ഷൈൻ നേരത്തെ തന്നെ ലഹരി വിമുക്തി കേന്ദ്രത്തിൽ ചികിത്സ തേടിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മൊഴി. അതുകൊണ്ട് കൂത്താട്ടുകുളത്തെ ആ ലഹരി വിമുക്തി കേന്ദ്രത്തിൽ നിന്നുള്ള കൂടുതൽ വിശദാംശങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. എന്ത് മരുന്നാണ് ഇയാൾക്ക് നൽകിയതെന്നത് സംബന്ധിച്ച കാര്യങ്ങൾ പോലീസിന് ശേഖരിക്കേണ്ടതുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് പോലീസ് പറയുന്നത്. അതായത് ഇനി ഷൈൻ ടോം ചാക്കോയെ രണ്ടാമത് ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ തെളിവുകൾ കൈവശം വെച്ചുകൊണ്ട് ഷൈൻ ടോമിനെ ഗ്രില്ല് ചെയ്യാനാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. അത്തരത്തിൽ ശക്തമായ നടപടികളിലേക്ക്
ബിനിൽ, ഈ മലപ്പുറത്തു നിന്നുള്ള ലഹരി കച്ചവടക്കാരനായ സജീറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഷൈൻ നൽകിയിട്ടുണ്ടല്ലോ. ഇയാളെ കണ്ടുപിടിക്കുക, ഇയാളിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിക്കുക, ഷൈൻ പറഞ്ഞ മൊഴികളുടെ പൊരുത്തക്കേടുകൾ പരിശോധിക്കുക, ആ വിടവ് നികത്താനുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ കൂടി അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ട്.
തീർച്ചയായും അത് ഈ സജീർ എന്ന് പറയുന്നത് കൊച്ചി നഗരത്തിലടക്കം വലിയ രീതിയിൽ ലഹരി ഇടപാടുകൾ നടത്തുന്നയാൾ, വലിയ ലഹരി വിൽപ്പനക്കാരനെന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അയാളെ ഇതുവരെ പോലീസിന് കിട്ടിയിട്ടില്ല. ആ വ്യക്തിയെ അന്വേഷിച്ചാണ് പോലീസ് എത്തിയത്. അങ്ങനെ അവിചാരിതമായാണ് ഷൈൻ ടോം ചാക്കോയിലേക്ക് എത്തുന്നത്. എന്തായാലും ആ സജീറിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഹോട്ടലിൽ വന്ന 3 പേരുണ്ട് ഷൈനെ കാണാൻ. അവരിൽ കൂടുതൽ വിശദാംശങ്ങൾ പോലീസിന് കിട്ടും എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഷൈൻ ടോം ചാക്കോ ഈ സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണ് എന്നതാണ് പോലീസ് മനസ്സിലാക്കുന്നത്. മൊഴിയിൽ നിന്നും ആ രീതിയിലുള്ള വിവരങ്ങൾ ലഭ്യമാകുകയും ചെയ്തിട്ടുണ്ട്. ഇനി ആ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇയാൾ ലഹരി ഉപയോഗിച്ചു എന്ന് ശാസ്ത്രീയമായി തെളിഞ്ഞാൽ, അതായത് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ആ തലമുടി പരിശോധനയിൽ നിന്നാണ്. ഒരു ദിവസം കൊണ്ട് ആ പരിശോധനാ ഫലം കിട്ടും. പക്ഷേ കോടതി വഴിയാണ് FSL-ലേക്ക് ആ റിപ്പോർട്ട് സാമ്പിൾ പോകേണ്ടത്. ഇന്ന് ആ സാമ്പിള് FSL-ലേക്ക് പോകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എത്രയും വേഗം ആ റിസൾട്ട് കിട്ടാനാണ് പോലീസ് ശ്രമിക്കുന്നത്. ആ റിസൾട്ടിലാണ് പ്രതീക്ഷയുള്ളത്. കാരണം ഒരു 3 മാസം വരെ സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരുടെ ഹെയർ റൂട്ടിൽ നിന്ന് അതിൻ്റെ സാധ്യതയുണ്ട്. അതായത് ലഹരി ഉപയോഗം തെളിയിക്കാൻ കഴിയും എന്നൊരു പ്രതീക്ഷയാണുള്ളത്. അത് വിദഗ്ധർ തന്നെ അക്കാര്യം നമ്മളോട് പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്, അങ്ങനെ കഴിയുമെന്നത്. അങ്ങനെ വന്നാൽ ഷൈൻ ടോം ചാക്കോ നേരിടാൻ പോകുന്നത്, പോലീസിനെ സംബന്ധിച്ചിടത്തോളം അയാൾ വില്ലിംഗ് ആണെങ്കിൽ പോലീസിന് തന്നെ അയാളെ ലഹരി വിമുക്തി കേന്ദ്രത്തിലേക്ക് മാറ്റാം. കുറ്റപത്രം നൽകിയാൽ കോടതിക്ക് അതിൽ ഇടപെട്ട് അയാളെ ലഹരി വിമുക്തി കേന്ദ്രത്തിലേക്ക് മാറ്റാൻ പറ്റും. അങ്ങനെ പല സാധ്യതകളുമുണ്ട്.
ബിനിലിലേക്ക് തിരിച്ചു വരാം. ഈ സൂത്രവാക്യം സിനിമയുടെ സെറ്റിൽ നിന്നാണ് ഇത്തരത്തിലൊരു പരാതി ഉണ്ടാകുന്നതും ഈ തുടർ സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നതും. ഈ സൂത്രവാക്യം സിനിമയുടെ ആഭ്യന്തര പരാതി കമ്മിറ്റി ഇന്ന് യോഗം ചേരുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നൽകാൻ അരുൺ ശങ്കർ ചേരുന്നുണ്ട്. അരുൺ, ഈ യോഗം എപ്പോൾ ചേരും എന്നാണ് അറിയുന്നത്?
സൂത്രവാക്യം സിനിമയുടെ ആഭ്യന്തര സമിതി രാവിലെ യോഗം ചേരുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അറിയുന്നത് വൈകിട്ടോടെ ഈ സമിതി യോഗം ചേരും. പരാതിക്കാരി നിലവിൽ കൊച്ചി നഗരത്തിലേക്ക് എത്തിയിട്ടില്ല. അവർ മറ്റൊരു പരിപാടിയുമായി മറ്റൊരു ജില്ലയിലാണ്. അപ്പോൾ അവിടെ നിന്ന് എത്താൻ താമസമുണ്ട്. കഴിഞ്ഞ ദിവസം വരെ സമിതിക്ക് മുൻപാകെ ഹാജരാകുമെന്നുള്ളതാണ് പരാതിക്കാരി അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ആരോപണ വിധേയനായ ഷൈൻ ടോം ചാക്കോ എത്തുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല. ഇന്ന് ഈ പോലീസിന് ചോദ്യം ചെയ്യലുണ്ടായിരുന്നെങ്കിൽ കൊച്ചി നഗരത്തിൽ ഷൈൻ ടോം ചാക്കോ എത്തേണ്ടതായിരുന്നു. പക്ഷേ ഇന്ന് ചോദ്യം ചെയ്യൽ ഇല്ലാത്ത അവസ്ഥയിൽ ഈ ആഭ്യന്തര സമിതിക്ക് മുൻപാകെ ഹാജരാകാൻ വേണ്ടിയിട്ട് എത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. പ്രധാനമായിട്ടും പരാതിക്കാരിയാണ് ആഭ്യന്തര സമിതിക്ക് മുൻപാകെ ഹാജരായിട്ട് മൊഴി നൽകേണ്ടത്. മൊഴി നൽകുമ്പോൾ ഈ പരാതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതും ഒരു വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അങ്ങനെ ഉറച്ചു നിൽക്കുന്നില്ലെങ്കിൽ ഈ പരാതിയുമായി മുന്നോട്ട് പോകാൻ ആഭ്യന്തര സമിതിക്ക് കഴിയില്ല. എന്തായാലും വൈകിട്ടോടുകൂടി ആഭ്യന്തര സമിതി യോഗം ചേരും. ഇരു ഭാഗങ്ങളിലും, അതായത് പരാതിക്കാരിയുടെയും അതോടൊപ്പം തന്നെ ആരോപണ വിധേയന്റെയും മൊഴിയെടുത്ത ശേഷമായിരിക്കും സംവിധായകർ ഉൾപ്പെടെയുള്ളവരുടെ മൊഴിയെടുക്കും. അതിൽ സംവിധായകർ ഉൾപ്പെടെയുള്ള മൊഴി കൂടി എടുക്കണം. കാരണം ഇത് സംബന്ധിച്ച് സെറ്റുള്ളവർക്ക് വിവരങ്ങൾ അറിയാമായിരുന്നു എന്നാണ് vincy തന്നെ പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരുടെ കൂടി മൊഴിയെടുത്തുകൊണ്ടായിരിക്കും ആഭ്യന്തര സമിതി ഒരു തീരുമാനത്തിലേക്ക് പോവുക.
ശരി, ഈ ഫിലിം ചേംബറിന്റെ യോഗവുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നമുക്ക് ശ്യാമപ്രസാദ് ഉത്തമൻ നൽകുക. ശ്യാം, ഫിലിം ചേംബർ ഒരു കർശന നടപടി എന്ന നിലയ്ക്കു തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതികരണങ്ങളെല്ലാം. വിവിധ സംഘടനകളോട് ഷൈനെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ വെച്ചേക്കും എന്നതടക്കമുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. ഇന്ന് ഫിലിം ചേംബറിന്റെ യോഗത്തിൽ ആരൊക്കെയാണ് പങ്കുചേരുക, എപ്പോഴാണ് യോഗം?
മാധു, ഇന്ന് ഉച്ചയ്ക്ക് 3 മണിയോടുകൂടിയാണ് കേരള ഫിലിം ചേംബറിന്റെ നേതൃത്വത്തിലുള്ള യോഗം. അതിൽ ഫിലിം ചേംബറിന്റെ മോണിറ്ററിംഗ് കമ്മിറ്റി അംഗങ്ങളാണ് പ്രധാനമായിട്ടും പങ്കെടുക്കുക. അമ്മ, ഫെഫ്ക ഉൾപ്പെടെയുള്ള 7ഓളം സംഘടനകളിൽ നിന്നുള്ള പ്രതിനിധികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രധാനമായിട്ടും അമ്മ ഉൾപ്പെടെ കടുത്ത നിലപാട് തന്നെയാണ് നേരത്തെ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിഷയം വന്നപ്പോൾ തന്നെ പലതവണ ഷൈനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ലഭ്യമായില്ല. ഇതും അമ്മയ്ക്ക് വലിയ രീതിയിൽ നീരസം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഈ ലഹരിക്കെതിരെ വലിയ രീതിയിലുള്ള പോരാട്ടം നടക്കുന്ന ഒരു ഘട്ടത്തിൽ ഒരു സിനിമാ താരം അത് സിനിമയിലെ മറ്റ് താരങ്ങൾക്ക് കൂടി ബാധകമാകുന്ന തരത്തിലുള്ള പ്രവണതയാണ് ഉണ്ടാകുന്നത് എന്ന് തന്നെയാണ് അമ്മയിലെ നിലപാട്. അതുകൊണ്ട് തന്നെ അമ്മ ഉൾപ്പെടെ വലിയ രീതിയിൽ ശക്തമായ നിലപാട് ഷൈനെതിരെ എടുക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വൈകിട്ട് 3 മണിക്കാണ് ഈ ഫിലിം ചേംബറിൻ്റെ മോണിറ്ററിംഗ് കമ്മിറ്റി ചേരുക. അതിന് മുന്നോടിയായി തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലേക്ക് ഈ സൂത്രവാക്യം സിനിമയുടെ നിർമ്മാതാവ് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ എത്തിച്ചേരും. അവിടെ നിന്നും ഏകദേശം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ചർച്ചയുണ്ട്. ആ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ഈ ഫിലിം ചേംബറിൻ്റെ മോണിറ്ററിംഗ് കമ്മിറ്റിയും ചേരുക. ആ മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ എന്തായാലും കർശനമായ നിലപാട് തന്നെയായിരിക്കും ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ എടുക്കാനുള്ള സാധ്യത.